വിദ്യാലയങ്ങളിൽ വർണ്ണാഭമായ പ്രവേശനോത്സവം നടക്കുമ്പോൾ വയലാ ഈസ്റ്റ് ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ വാടക കെട്ടിടത്തിലാണ് പഠനം ആരംഭിച്ചത്. സ്കൂളിന്റെ മേൽക്കൂര ചോർന്നൊലിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായെങ്കിലും അറ്റകുറ്റപ്പണികൾ വൈകുകയായിരുന്നു. പന്ത്രണ്ടര ലക്ഷം രൂപ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ചെങ്കിലും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് പണികൾ പൂർത്തിയാക്കാത്തത് അധികാരികളുടെ അനാസ്ഥയാണെന്നാണ് ആക്ഷേപമുയരുന്നത്.
സ്കൂളിലേക്കൊരു വാഹനം പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത ദുരവസ്ഥ കാലങ്ങളായി അനുഭവിച്ചു വരുന്ന വയലാ ഈസ്റ്റ് ഗവൺമെൻറ് എൽ പി സ്കൂളിൻ്റെ കെട്ടിടം ചോർന്നൊലിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. മേൽക്കൂര പുതുക്കി കഴുക്കോലും പട്ടികയുമെല്ലാം മാറ്റി നനയാതാക്കുന്നത് വരെയുള്ള അറ്റകുറ്റപ്പണികൾക്ക് പന്ത്രണ്ടര ലക്ഷം രൂപ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ചിരുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിർദ്ദേശമുണ്ടായിട്ടും പണികൾ വൈകുകയായിരുന്നു. അധികൃതരുടെ അനാസ്ഥയാണ് നിർമ്മാണം വൈകാനിടയാക്കിയതെന്ന് ആക്ഷേപമുയരുന്നു. മേൽക്കൂര പൂർണ്ണമായും പൊളിച്ചു നീക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുകയാണ് ഇപ്പോൾ. ജൂൺ രണ്ടിന് സ്കൂൾ പ്രവർത്തന സജ്ജമാകാത്ത സാഹചര്യത്തിൽ സ്കൂൾ വാടക കെട്ടിടത്തിലേക്ക് മാറ്റുകയായിരുന്നുവെന്ന് വാർഡ് മെമ്പർ ജോസ് കൊടിയംപുരയിടം പറഞ്ഞു.
ഏപ്രിൽ മാസം പതിനാറാം തീയതി എഗ്രിമെൻ്റ് വെച്ചതാണ്. ഒരു സ്കൂളെന്നുള്ളൊരു പരിഗണനയോടുകൂടി അത് സമയത്ത് മെയ് മാസത്തിൽ തന്നെ പണി പൂർത്തിയാക്കി ജൂൺ മാസം ആദ്യം പിള്ളേർക്ക് കയറത്തക്ക ഒരു സംവിധാനം ഉണ്ടാക്കേണ്ട ചുമതല ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കോൺട്രാക്ടർക്കും ഉണ്ടായിരുന്നു. അതിൽ വീഴ്ച വന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ആരോപണം. കാരണം അത് വീഴ്ച വരുത്താതെ പൂർത്തിയാക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ എൻജിനീയറിംഗ് ടീമിന് അതിനുള്ളതായിരുന്നു. അതവർ പൂർ ശരിയായി വിനിയോഗിച്ചില്ല. വിനിയോഗിച്ചിരുന്നെങ്കിൽ ഈ കൃത്യസമയത്ത് തന്നെ പണി തീർക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് നിവൃത്തിയില്ലാഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോൾ വയലാ ഈസ്റ്റ് വയലായിലൊരു ഓഡിറ്റോറിയമുണ്ട്. ഓഡിറ്റോറിയത്തിലേക്ക് കുട്ടികളെ താൽക്കാലികമായിട്ട് മാറ്റി ഇത് പണി തീരുന്നിടം വരെ. അങ്ങനെ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മളിപ്പോൾ റോഡിനിപ്പോൾ ഒരു പതിനാല് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, ടെൻഡറായിട്ടുണ്ട്. അതും സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാനായിട്ട് ഈ ഓഗസ്റ്റോട് കൂടി പൂർത്തിയാക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഓഗസ്റ്റ് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നാല് പേര് ടെൻഡർ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഒരാൾ ഏതായാലും ടെൻഡർ ഉറപ്പിക്കും. അപ്പം പണികൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. പിന്നെ ഇത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി പിള്ളേരെ ഇങ്ങോട്ട് മാറ്റാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അത് എഞ്ചിനീയർമാരുടെ ഒരു വീഴ്ചയാണോ ഉദ്യോഗസ്ഥർ ഈ കോൺട്രാക്ടറുടെ വീഴ്ചയാണോ എന്ന് ഞങ്ങൾ ആരെയും മാറ്റി പറയുന്നില്ല. പക്ഷേ സമയത്ത് തീർക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്ന ആളുകൾ ഉത്തരവാദിത്വം നിറവേറ്റിയില്ല എന്നുള്ള കാര്യത്തിൽ വിഷമമുള്ള കാര്യമാണ്.
കനത്ത മഴയിൽ പണികൾ പൂർത്തിയാകാനും താമസമുണ്ടാകും. പണികൾ വേഗത്തിൽ നടക്കുന്നുവെന്ന് പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗം പറയുമ്പോഴും ജൂൺ രണ്ടിന് മുൻപ് പണി തീർക്കാനുള്ള നിർദ്ദേശം നൽകിയിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം പൊടിപൊടിക്കുമ്പോൾ വാടക കെട്ടിടത്തിൽ കഴിയേണ്ട സ്ഥിതിയിലാവുകയായിരുന്നു വയലാ ഈസ്റ്റ് ഗവൺമെൻറ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. മേഖലയിലെ ഏറ്റവും പഴക്കമേറിയ സ്കൂളിലേക്ക് വാഹനമെത്താൻ വഴിയില്ലാത്തത് പണികൾക്ക് വേഗത കുറയ്ക്കുന്നുമുണ്ട്. സ്കൂളിലേക്കൊരു വഴി നിർമ്മിക്കാൻ പതിനാല് ലക്ഷം രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ക്ലാസ് തുടങ്ങുകയും ഒപ്പം സ്കൂൾ മുറ്റത്ത് വാഹനമെത്തുകയെന്ന സ്വപ്ന സാക്ഷാത്കാരവും കാത്തിരിക്കുകയാണ് അധ്യാപകരും കുട്ടികളും പി ടി എയും. അടിസ്ഥാന സൗകര്യങ്ങൾ കുറയുമ്പോൾ കുട്ടികളുടെ എണ്ണത്തിലും കുറവുണ്ടാകുന്നതും പ്രശ്നമാവുകയാണ്. Starvision news, Pala.